ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കലഹനിവാരണ കനിവിന്നുറവേ കാട്ടിൻ നടുവിൽ വഴി തെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
Thank you. ചടങ്ങിനെ സ്വാഗതം ആശംസിക്കുന്നതിനായി Metro Links secretary Girish C P അവരെ ക്ഷണിക്കുന്നു.
സന്തോഷമായി ഇത്രയും കുട്ടികൾ ഇത്രയും വലിയൊരു പ്രോഗ്രാമിൽ ഒരു ഭാഗമാക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷിക്കുന്നു. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. എല്ലാവരും ഒന്ന് നിശബ്ദരായിരുന്നാൽ, കുട്ടികളൊന്ന് എന്നെ ശ്രദ്ധിച്ചാൽ ഒരു മൂന്ന് കാര്യങ്ങൾ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താം. ശരിക്കും നമ്മുടെ കുട്ടികൾക്ക് ഓരോരുത്തർക്കും വേണ്ട മൂന്ന് കാര്യങ്ങളാണ് നിരീക്ഷണ ബുദ്ധി, പരീക്ഷണ ബുദ്ധി, പ്രായോഗിക ബുദ്ധി എന്ന് പറയുന്നത്. നിരീക്ഷണ ബുദ്ധി എന്ന് പറയുന്നത് ചിത്രം വരയ്ക്കുന്ന ഏതൊരു കുട്ടിയും ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ് ഈ പറയുന്നത്. നിരീക്ഷണ ബുദ്ധി എന്ന് പറയുന്നത് നമ്മൾ ചുറ്റുപാടുമുള്ള കാര്യങ്ങളെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുക എന്നുള്ളതാണ്. അതിൽ ബുദ്ധി, നമ്മൾ പ്രകൃതി എങ്ങനെയാണ്, മൃഗങ്ങൾ എങ്ങനെയാണ്, പൂക്കൾ എങ്ങനെയാണ്, മരങ്ങൾ എങ്ങനെയാണ്, ആകാശം എങ്ങനെയാണ്, മനുഷ്യന്റെ ശരീരപ്രകൃതികൾ എങ്ങനെയാണ്, അവരുടെ നിറങ്ങൾ എങ്ങനെയാണ്, ഇതെല്ലാം നമ്മൾ സൂക്ഷ്മമായിട്ടുള്ളൊരു നിരീക്ഷണ ബുദ്ധി നമുക്കുണ്ടാവണം. നോക്കണം. നമ്മൾ കണ്ട കാര്യങ്ങൾ, നിരീക്ഷിച്ച കാര്യങ്ങളെല്ലാം നമുക്ക് ചിത്രം വരയ്ക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ളതൊന്ന് പരീക്ഷിച്ച് നോക്കുന്നതല്ല. നമ്മൾ സ്കൂളിൽ പഠിച്ചാൽ പഠിക്കുന്ന കാര്യങ്ങൾ വീട്ടിൽ പോയിട്ടൊന്ന് റിഹേഴ്സൽ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചിത്രമൊന്ന് വരച്ചു നോക്കാം. നമ്മുടെ ചിന്തകളിലുള്ള പശുവിനെയും ആടിനെയും പൂക്കളെയും ഒക്കെ നമുക്കൊന്ന് വരച്ചു നോക്കാം. പ്രാക്ടീസ് നമുക്ക് ആവശ്യമാണ്. മൂന്നാമത് പറഞ്ഞതാണ് പ്രായോഗിക ബുദ്ധി എന്ന് പറയുന്നത്. അത് ഇത്തരം മത്സരങ്ങൾക്ക് പ്രയോഗിക്കേണ്ടതാണ്. വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ പ്രയോഗിക്കാനുള്ള ഒരു കഴിവ് ആണ് വേണ്ടത് പ്രായോഗിക ബുദ്ധി എന്ന് പറയുന്നത്. നമുക്കൊരു മത്സരത്തിന് നമുക്കൊരു താമരക്കുളം വിഷയമായിട്ട് തന്നിരിക്കട്ടെ, നമ്മൾ എന്തായിരിക്കും വരയ്ക്കുക? ഒരു കുളവും വരയ്ക്കും, കുറച്ച് താമരകളും വരയ്ക്കും, അല്ലെ? കുറച്ച് താമര ഇലകളും വരയ്ക്കും.
പക്ഷെ നമുക്കൊരു ചിത്രം മനോഹരമാക്കാൻ നമ്മുടെ ഭാവനയിലുള്ള കുറെ കാര്യങ്ങൾ കൂടി ആ ഒരു പേപ്പറിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. ഒരു താമരയും കുളവും മാത്രമല്ല, അവിടെ ആകാശമുണ്ടാവാം, നല്ല കളർഫുള്ളായിട്ടുള്ള മരങ്ങളുണ്ടാവാം, പൂക്കളുള്ള ചെടികളുണ്ടാവാം, ഒരു വെള്ളം കുടിക്കുന്ന ആടോ മാൻകുട്ടിയോ ആവാം, നീന്തി തുടിക്കുന്ന ഒരു അരയന്നമാവാം, അല്ലെങ്കിൽ താറാവുകളാവാം. അങ്ങനെ എന്തെല്ലാം നമുക്ക് ഒരു ചിത്രം മനോഹരമാക്കാൻ അവനവന്റെ ഭാവനയിൽ വരുന്ന പലതും നമുക്ക് വേണമെങ്കിൽ അതിനകത്ത് കൂട്ടിച്ചേർക്കാം. അതാണ് പ്രായോഗിക ബുദ്ധി എന്ന് പറയുന്നത്. എല്ലാവർക്കും ചിലപ്പോൾ വിജയികളാവാൻ സാധിച്ചെന്നിരിക്കില്ല. പക്ഷെ നമ്മൾ നമ്മുടെ ചിന്തകളിലുള്ള ഭാവനകളിലുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മളുടെ പേപ്പറിലേക്ക്, നമ്മുടെ മുമ്പിൽ തരുന്ന കുറച്ച് സമയത്ത് നമുക്ക് കിട്ടുന്ന ആ പേപ്പറിലേക്ക് പകർത്തി എഴുതാൻ, പകർത്തി വരയ്ക്കാൻ നിങ്ങൾക്കതിന് സാധിക്കണം, നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ. ഇനി വേണ്ട ഒരു കാര്യം പ്രധാനപ്പെട്ടത് ആശയ ബുദ്ധി എന്ന് പറയുന്നതാണ്. അത് നമുക്ക് എല്ലാവർക്കും വേണ്ട. നമ്മളൊരു സമൂഹ ജീവി ആയതുകൊണ്ട് സമൂഹത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ നമ്മളുടേതായ ഒരു ആശയം, നമ്മൾ ഓരോ മനുഷ്യനും ജനിച്ചു വീഴുന്നത് തന്നെ അവരവർക്ക് അവരുടേതായ അഭിപ്രായങ്ങളും ഉള്ള സ്വാതന്ത്ര്യമുള്ള നാടാണ് നമ്മുടേത്. നമുക്ക് നമ്മളുടേതായുള്ള അഭിപ്രായങ്ങൾ പറയാനുള്ള ഒരാശയമുള്ള ഒരു ചിത്രം നമുക്ക് രൂപപ്പെടുത്താൻ കഴിയണം. നിങ്ങൾ വളർന്നു വരുന്ന ഓരോ കുട്ടികൾക്കും അവരവരുടെ മനസ്സിന്റെ ഉള്ളിൽ ഓരോ ആശയങ്ങളുണ്ടാവാം. ഈ സമൂഹത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ ചിന്താഗതികളെ അതിൽ ചിത്രങ്ങളായിട്ടോ അല്ലെങ്കിൽ ഒരു ശില്പങ്ങളായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ഒരു സൃഷ്ടികളായിട്ടോ നിങ്ങൾക്ക് രൂപപ്പെടുത്താൻ കഴിയണം. ഒരു മനുഷ്യനായിട്ട് നമുക്കൊരു ലക്ഷ്യമുണ്ടാകണം. നമുക്ക് ഈ ജീവിതത്തിൽ എന്തായി തീരണമെന്നുള്ളൊരു ലക്ഷ്യം നമുക്കുണ്ടാവണം. എത്ര കാലം ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്നുള്ളതിലല്ല കാര്യം, ജീവിച്ചിരുന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, അതിനാണ് പ്രാധാന്യം. നമുക്ക് ഓരോരുത്തർക്കും പലതും ചെയ്യാനുണ്ട്. ഈ ലോകം എന്ന് പറയുന്നത് വളരെ വലുതാണ്, മനുഷ്യൻ വളരെ ചെറുത്. പക്ഷെ മനുഷ്യന്റെ ചിന്തകൾ എന്ന് പറയുന്നത് ഈ ലോകത്തേക്കാൾ വലുതാണ്. കാരണം നമുക്ക് സാറ്റലൈറ്റ്, മൊബൈലും വിമാനം എല്ലാം സൃഷ്ടിക്കാൻ കഴിവുള്ള ഭാവനകളുള്ള ചിന്തകളുള്ള മനുഷ്യരാണ് നമ്മൾ ഓരോരുത്തരും. ഞാൻ ചിന്തിക്കുന്നത് പോലെ ആയിരിക്കണമെന്നില്ല നിങ്ങൾ ചിന്തിക്കുന്നത്. പുതുതലമുറയിലെ കുട്ടികൾക്ക് അവരുടെ ചിന്ത നമ്മളൊന്നും ചിന്തിക്കാത്ത പുതിയ കാര്യങ്ങളായിരിക്കാം. അപ്പൊ അതൊക്കെ നമ്മുടെ നാടിന് വേണ്ടി വിനിയോഗിക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയണം. ഇവിടെ നേരത്തെ അദ്ദേഹം പറഞ്ഞിരുന്നു ഒരു ലഹരിയെ കുറിച്ചൊരു കാര്യം പറഞ്ഞിരുന്നു. കാരണം നമ്മുടെ ലഹരി എന്ന് പറയുന്നത് ഈ കലയാണ്. ശരിക്കും നിങ്ങൾക്ക് തൃശ്ശൂര് നിങ്ങളൊരു ശില്പധർമ്മം നിങ്ങൾ കണ്ടു കാണും. ലഹരിക്കെതിരെ ലോകത്തിലെ ഏറ്റവും വലിയ ശില്പമെന്ന്, നെക്കോട്ടിക്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും വലിയ ശില്പമെന്ന് തൃശ്ശൂർ സിറ്റി പോലീസ് അവകാശപ്പെടുന്ന ഒരു ശില്പം കൂടിയാണ്. നമുക്കത് ഒരു അവകാശത്തോടു അഭിമാനത്തോടു കൂടി പറയാൻ പറ്റില്ല. നമ്മുടെ നാടിന്റെ അവസ്ഥയാണ്. ലഹരിക്കെതിരെ അടിമപ്പെട്ട നമ്മുടെ കുട്ടികളെ ആക്രമിക്കുന്ന ഒരു മലയാളിയെ പോലുള്ള ഒരു ഭീകരനെയാണ് ഞാൻ അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതും ഈ വണ്ടിയുടെ പച്ചക്കറികളും സാധനങ്ങളൊക്കെ ഉപയോഗിച്ചാണ് അത് ചെയ്തിരിക്കുന്നത്. അവിടെ ഹൈലൈറ്റായിട്ട് കാണിച്ചിരിക്കുന്ന ഒരു സ്കൂൾ കുട്ടിയെ, നിങ്ങളെപ്പോലുള്ള ഒരു കുട്ടിയെ ആക്രമിക്കുന്ന ഒരു ലഹരി ഭീകരനെയാണ് അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പം അത് ലഹരി എന്ന് പറയുന്നത് നമ്മളെ നശിപ്പിക്കുകയും നമ്മുടെ നാടിനെ നശിപ്പിക്കുകയും കുടുംബത്തെ നശിപ്പിക്കുകയും ചെയ്യുന്ന ഒന്നാണ്. നമ്മൾ ഓരോരുത്തരും അത് ആലോചിക്കേണ്ടതാണ്. കലാകാരന്മാരെന്ന് പറയുമ്പോൾ പൊതുവെ നാടിനൊരു ഒരു ഒരു ചൊല്ലുണ്ട്. കാരണം അവന് പുതിയ ഭാവനകളും ചിന്തകളും വരണമെങ്കിൽ അവനെന്തെങ്കിലും രണ്ടെണ്ണം അടിച്ചാൽ മാത്രമേ അവന് അത് വരുള്ളൂ എന്നുള്ളൊരു ചിന്ത പൊതുവെ അടിച്ചേൽപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ് കലാകാരന്മാർക്ക്. എനിക്കിപ്പോൾ 51 വയസ്സായി. ഈ 51 വയസ്സിനിടയ്ക്ക് ഒരു ലഹരിയുടെയും രുചി അറിയാതെയാണ് ഞാൻ ഈ നിമിഷം വരെ നിൽക്കുന്നതും ഞാൻ ചെയ്തിട്ടുള്ള സൃഷ്ടികൾ ഓരോന്നും. ഇനിയും ഈ ജീവിതകാലം മുഴുവൻ അതില്ലാതെ തന്നെ എനിക്ക് സൃഷ്ടികൾ ഉണ്ടാക്കാനും ഈ ഭൂമുഖത്ത് ജീവിക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം എനിക്കുണ്ട്. അപ്പൊ അതുപോലെ നിങ്ങൾക്ക് ഓരോ കുട്ടികളുടെയും ഇപ്പോഴത്തെ കാലഘട്ടത്തെ വിട്, ഇനി വരും തലമുറയിലെ കുട്ടികളാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. അവരെങ്കിലും നന്നാവട്ടെ, അവരെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി അവരെ ഈ കല ലഹരിയാക്കി മാറ്റിക്കൊണ്ട് അവരുടെ പാഷൻ, അവരുടെ ഉള്ളിലുള്ള പാഷന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നമ്മൾ രക്ഷിതാക്കൾ തന്നെ മുന്നിട്ടിറങ്ങണം, നമ്മുടെ നാടിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടെങ്കിലും. നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ, നിങ്ങൾക്കറിയാം, ഞാൻ ഒരു 100 മീഡിയങ്ങളിൽ ചിത്രങ്ങളും ശില്പങ്ങളും തീർക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ഏകദേശം 97 മീഡിയങ്ങൾ ഞാൻ പൂർത്തിയാക്കി കഴിഞ്ഞു. എനിക്കൊരു 3 എണ്ണം കൂടി ചെയ്താൽ മതി 100 എന്നുള്ള ലക്ഷ്യത്തിലേക്ക് വരാനായിട്ട്. അതൊരു കലാകാരൻ്റെ ഒരു ലക്ഷ്യമാണ്, ആഗ്രഹമാണ്, ഒരു റെക്കോർഡിന് വേണ്ടിയിട്ടൊന്നുമല്ല. പക്ഷെ നമ്മൾ പരിശ്രമിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. പഴയ പഴഞ്ചൊല്ലുകൾ പോലും നമുക്ക് തിരുത്തി കുറിക്കാൻ സാധിക്കും. വെള്ളത്തിൽ വരച്ച വര പോലെയെന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? പക്ഷെ വെള്ളത്തിൽ നമുക്ക് വരയ്ക്കാൻ സാധിക്കണം. വെള്ളത്തിന് മുകളിൽ നമുക്ക് ചിത്രം വരയ്ക്കാൻ സാധിക്കണം. ഞാൻ വരച്ചിട്ടുണ്ട്. വെള്ളത്തിന് മുകളിൽ 4-5 ചിത്രങ്ങൾ ഞാൻ വരച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പരിശ്രമിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. നമ്മൾ തീയിൽ ചിത്രം വരയ്ക്കാൻ പറ്റുമോ? ഞാൻ വരച്ചിട്ടുണ്ട്. തീയിൽ ചിത്രം പരിശ്രമത്തിലൂടെ തന്നെ ഞാൻ സാധ്യമാക്കി കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് യൂട്യൂബ് ചാനലുകളൊക്കെ പരിശോധിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതുപോലെ കല്ലിലും മണ്ണിലും പുല്ലിലും എല്ലാത്തിലും ചിത്രങ്ങൾ വരയ്ക്കാൻ കഴിയും. ഞാനിത് പറയുന്നത് എന്നെ പൊക്കി പറയാനായിട്ടോ ഞാൻ ചെയ്തത് കാണിക്കാനോ അല്ല. ഞാൻ കാണാത്ത ചിത്രങ്ങളും ശില്പങ്ങളും ഭാവനകളും നിങ്ങൾ ഈ വളർന്നു വരുന്ന ഓരോ തലമുറയിലും ഓരോ കുട്ടികൾക്കും ഉണ്ടാവും. അതിനെ പൊക്കിക്കൊണ്ട് വരാനും പ്രോത്സാഹിപ്പിക്കാനും പരിപോഷിപ്പിക്കാനും ഒക്കെ നമുക്ക് കഴിയണം. നമ്മുടെ നാട്ടിലെ ചിത്രകാരന്മാരും കലാകാരന്മാരും ഉയർന്നു വരണം. യൂറോപ്യൻ രാഷ്ട്രങ്ങളിലൊക്കെ കലാകാരന്മാർക്ക് കിട്ടുന്ന ഒരു വാല്യൂ അത് നമ്മുടെ നാട്ടിലൊന്നുമില്ല. നമ്മുടെ നാട്ടിലെ സർക്കാർ മുഖേന തന്നെ നമ്മളത് ആലോചിക്കേണ്ട കാര്യമാണ്. നമ്മുടെ കോളേജുകളിലും സ്കൂളുകളിലും ഒക്കെ ചിത്രകലയ്ക്ക് പ്രത്യേക പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് വരണം. എങ്കിൽ മാത്രമേ നമുക്ക് ഓരോ കലാകാരന്മാരും നല്ല ഭാവനകളുള്ള കലാകാരന്മാർ നമുക്കുണ്ടാകുകയുള്ളൂ. മുഖ്യമന്ത്രിയോട് ചോദിക്കാമെന്നുള്ളൊരു അവസരം എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ പറഞ്ഞ കേരളത്തിലെ കലാകാരന്മാർക്ക് വേണ്ടി രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മളുടെ ടൂറിസം വകുപ്പുകളിൽ എഞ്ചിനീയറും ആർക്കിടെക്റ്റും ഉൾപ്പെടുത്തുന്നത് പോലെ ഹൈ ടാലന്റഡ് ആയിട്ടുള്ള ഒരു കലാകാരനെയും കൂടി ഉൾപ്പെടുത്തി.
Coconut tree colour.